നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാള സിനിമയിന്ന് കള്ളപ്പണക്കാരുടെയും ബ്ലേഡ് സംഘങ്ങളുടെയും കയ്യിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് കേൾക്കുന്ന പല നശിച്ച വാർത്തകളും. ലിസ്റ്റിൻ സ്റ്റീഫൻ പരസ്യമായി നിവിൻ പോളിക്കിട്ട് താങ്ങി. ഇപ്പോഴിതാ ലിസ്റ്റിനെ എടുത്തൊടുക്കുകയാണ് സാന്ദ്ര തോമസ്. ലിസ്റ്റിൻ എന്ന കള്ളപ്പണക്കാരന്റെ സർവ്വ ഗുട്ടൻസും സാന്ദ്ര തോമസ് പൊളിച്ചിരിക്കുന്നു. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയൊരു തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട് എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ലിസ്റ്റിൻ സ്റ്റീഫൻ തട്ടിവിട്ടത്. ലിസ്റ്റിനും നിവിൻ പോളിയും തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകളുണ്ട്. ഇത് വലിയ തർക്കമായി തുടരുന്നുവെന്ന് മലയാള സിനിമാ ലോകത്തെ മിക്കവർക്കും അറിയാം. ലിസ്റ്റിന്റെ കടുത്ത ആരോപണം വിരൽ ചൂണ്ടുന്നത് നിവിൻ പോളിയിലേക്കാണ് എന്ന് പെട്ടെന്ന് തന്നെ മാധ്യമ വാർത്തകൾ നിറഞ്ഞു. ഇക്കാര്യം നിവിൻ പോളി നിഷേധിച്ചുമില്ല. ലിസ്റ്റിൻ സ്റ്റീഫനും അദ്ദേഹം നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന സിനിമയുടെ സംവിധായകനുമായ അരുൺ വർമ്മയും ഇൻസ്റ്റാഗ്രാമിൽ നിവിൻ പോളിയെ പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കി. ഒരു വശത്ത് ലിസ്റ്റിൻ സ്റ്റീഫൻ മലയാള സിനിമയിലെ പ്രമുഖ നടനെതിരെ രൂക്ഷ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. മറുവശത്ത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നിവിൻ പോളിയെ ഒഴിവാക്കുന്നു. നിവിൻ നായകനായ ബേബി ഗേൾ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഇരുവർക്കിടയിലുമുണ്ട്. ബേബി ഗേൾ എന്ന സിനിമയുടെ നായകനായി ആദ്യം നിശ്ചയിച്ചിരുന്നത് കുഞ്ചാക്കോ ബോബനെയാണ്. എന്നാൽ കുഞ്ചാക്കോ ബോബന് സിനിമയുടെ തിരക്കഥ അത്ര ഇഷ്ടപ്പെട്ടില്ല. തുടർന്ന് കുഞ്ചാക്കോ ബോബൻ ഈ സിനിമയിൽ നിന്നൊഴിവായി. ഇതിനെ തുടർന്നാണ് നിവിൻ പോളിയെ സിനിമയിലെ നായകനായി കൊണ്ടുവന്നത്. ലിസ്റ്റിനും നിവിൻ പോളിയും ഒരുമിക്കുന്ന നാലാമത് സിനിമയാണ് ബേബി ഗേൾ. മുമ്പ് Thuramukham, Boss and Co, Malayali from India എന്നീ സിനിമകളിലാണ് ഇരുവരും ഒന്നിച്ചത്. വലിയ സാമ്പത്തിക പ്രതിസന്ധികളിൽ അകപ്പെട്ട് തുറമുഖം സിനിമയുടെ റിലീസ് നീണ്ടപ്പോൾ ആ ചിത്രം ഏറ്റെടുത്ത് തിയേറ്ററുകളിൽ എത്തിച്ചത് ലിസ്റ്റിൻ സ്റ്റീഫൻ. നിവിൻ പോളിയുമായി ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റിൻ സിനിമയുടെ ബാധ്യത ഏറ്റെടുത്തതെന്നും ആ കരാർ തുടർച്ചയായി നിവിൻ പോളി ലംഘിച്ചുവെന്നുമാണ് തുടർന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ തന്റെ സഹപ്രവർത്തകരോട് പരാതിപ്പെട്ടത്. ലിസ്റ്റിൻ തന്നെ നിർമ്മിക്കുന്ന ദിലീപിന്റെ നൂറ്റി അൻപതാമത് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഔദ്യോഗിക ലോഞ്ചിങ്ങിനിടയിലാണ് ലിസ്റ്റിൻ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടനെക്കുറിച്ച് ചില കാര്യങ്ങൾ തട്ടിവിട്ടത്. മലയാള സിനിമയിലെ പ്രമുഖ നടൻ ഒരു തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട്. ഇതൊരു വലിയ തെറ്റാണ്. ഇനിയും ആ തെറ്റ് തുടർന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇത്തരമൊരു പരാമർശത്തിൽ ലിസ്റ്റിൻ സ്റ്റീഫന് കടുത്ത വിമർശനങ്ങളാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ നേരിടേണ്ടി വന്നത്. കൃത്യമായി ഇന്നയാൾ എന്ന് ചൂണ്ടിക്കാട്ടാതെ മലയാള സിനിമയിലെ നായക നടന്മാരെ മുഴുവൻ സംശയദൃഷ്ടിയിൽ നിർത്തുന്ന ഒരു പ്രസ്താവന. ലിസ്റ്റിൻ സ്റ്റീഫന്റെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കുകയും അതിലെ ടെക്നീഷ്യന്മാരും ചില നടന്മാരുമൊക്കെ തമ്പാനൂരിലെ ഒരു ഹോട്ടലിൽ താമസിക്കുകയും ചെയ്തു. ഈ സെറ്റിലെ സ്റ്റണ്ട് മാസ്റ്ററിൽ നിന്നും കഞ്ചാവ് എക്സൈസ് പിടികൂടി. കഞ്ചാവ് പിടികൂടിയ സെറ്റിൽ സഹകരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന നിലപാടാണ് പിന്നീട് നിവിൻ പോളി കൈക്കൊണ്ടത്. ധാർമ്മികത പറഞ്ഞ് സിനിമാ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു പിന്നീട് നിവിൻ പോളി ചെയ്തത് എന്ന് സിനിമാ വൃത്തങ്ങൾ പറയുന്നു. ഇതോടെ ലിസ്റ്റിൻ വല്ലാത്ത കലിപ്പിലായി. കുഞ്ചാക്കോ ബോബൻ അഭിനയിക്കാതെ ഇറങ്ങിപ്പോയ സിനിമയിലേക്ക് പിന്നീട് നിവിൻ പോളിയെ കൊണ്ടുവന്നത് ലിസ്റ്റിൻ സ്റ്റീഫനും നിവിൻ പോളിയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ബലത്തിൽ.
എന്നാൽ ഇരുവർക്കുമിടയിൽ ഒട്ടേറെ സാമ്പത്തിക തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നത് വാസ്തവം. അതിനൊപ്പം സെറ്റിലെ കഞ്ചാവ് എക്സൈസ് പിടികൂടിയതുകൂടി nivin paulyയെ ചൊടിപ്പിച്ചു. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ ഈ കേസ് എല്ലാ തലങ്ങളിലും അട്ടിമറിക്കപ്പെട്ടു. ലിസ്റ്റിൻ സ്റ്റീഫനും സംഘത്തിനും സംസ്ഥാന സർക്കാരിലും എക്സൈസിലുമൊക്കെ വലിയ പിടിപാടുണ്ട്. ഈ പിടിപാടിന്റെ അനന്തരഫലമായി കേസ് അട്ടിമറിക്കപ്പെട്ടു. തന്നെ ചതിച്ച മലയാള നടൻ സിനിമയിൽ എത്തിയിട്ട് പതിനഞ്ച് വർഷമായെന്നും ഇതിനകം നിരവധി സിനിമകൾ താൻ ചെയ്തിട്ടുണ്ട് എന്നും ലിസ്റ്റിൻ പറയുന്നു. മമ്മൂട്ടിയെയോ മോഹൻലാലിനെയോ വിമർശിക്കാനുള്ള ധൈര്യം ലിസ്റ്റിൻ സ്റ്റീഫനെ പോലൊരു പുതുപ്പണക്കാരനില്ല. ദിലീപ് ആ വേദിയിൽ തന്നെയുണ്ട്. പൃഥ്വിരാജിനെതിരെ ലിസ്റ്റിന് പറയാൻ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ലിസ്റ്റിൻ ഉന്നം വെച്ചത് nivin paulyയാണ് എന്ന് പെട്ടെന്ന് സിനിമാ ലോകം തിരിച്ചറിഞ്ഞു. സംഗതി വിവാദമായതോടെ ബേബി ഗേളിന്റെ സംവിധായകൻ ചില തിരുത്തലുകളുമായി രംഗത്തെത്തി. nivin paulyയും ലിസ്റ്റിനും തമ്മിൽ ബേബി ഗേളിൽ പ്രശ്നമില്ല എന്നാണ് സംവിധായകന്റെ നിലപാട്. കുറച്ച് ബാലൻസ് സീനുകൾ മാത്രമേ ഇനി ബേബി ഗേളിൽ nivin paulyക്ക് ഷൂട്ട് ചെയ്ത് തീർക്കാനുള്ളൂ. പ്രശ്നപരിഹാരത്തിന് ചില സൂചനകൾ നൽകുകയാണ് ബേബി ഗേളിന്റെ സംവിധായകൻ. ഇക്കാര്യത്തിൽ nivin pauly ഇതുവരെ ഒന്നും ഉരിയാടിയിട്ടില്ല. ഞങ്ങളോട് പറഞ്ഞ ഡേറ്റിന് nivin pauly വന്ന് അഭിനയിച്ചു. ഇനി കുറച്ച് സീനുകൾ മാത്രമേ ബാക്കിയുള്ളൂ. സിനിമയിൽ നിവിൻ അഭിനയിക്കാനുള്ള പ്രധാന ഭാഗങ്ങളൊക്കെ അഭിനയിച്ചു കഴിഞ്ഞു. കുറച്ച് ബാലൻസ് സീനുകൾ ഷൂട്ട് ചെയ്യാൻ എപ്പോൾ വേണമെങ്കിലും നിവിൻ വരും. സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണങ്ങൾ തങ്ങളുടെ അറിവോടെയല്ല എന്ന് അരുൺ വർമ്മ പറയുന്നു. കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയപ്പോഴാണ് സിനിമാ നിർമ്മാതാവായ സാന്ദ്ര തോമസ് പ്രവേശിച്ചത്. ലിസ്റ്റിൻ സ്റ്റീഫനെ എടുത്തൊടുക്കുന്ന സാന്ദ്ര തോമസിനെയാണ് നമ്മൾ കാണുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരുക്കങ്ങൾ സാന്ദ്ര തോമസ് തുടങ്ങി. തന്റെ എതിർപ്പാളയത്തിലുള്ള പ്രമുഖനാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. ലിസ്റ്റിനെ തകർക്കാനുള്ള തന്ത്രങ്ങൾ നേരത്തെ മുതൽ സാന്ദ്ര മെനഞ്ഞിരുന്നു. ആർ ബി ചൗധരി എന്ന പ്രമുഖ പലിശക്കാരന്റെ ബലത്തിലാണ് ഇവിടെ ലിസ്റ്റിൻ സ്റ്റീഫൻ കളിക്കുന്നത്. ചെറിയ പലിശയ്ക്ക് ചൗധരിയുടെ കയ്യിൽ നിന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പണം വാങ്ങും. പിന്നീട് വട്ടിപ്പലിശയ്ക്ക് പല സിനിമാക്കാർക്കും അത് മറിച്ചു നൽകും. കഴിഞ്ഞ കുറേ കാലമായി വട്ടിപ്പലിശയ്ക്ക് പണമെടുത്ത് പണക്കാരനായി മാറിയ കഥയാണ് ലിസ്റ്റിൻ സ്റ്റീഫന് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സാന്ദ്ര ഇപ്പോൾ പറയുന്നത്, തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരന്റെ വഴിവിട്ട സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് വഴിവെട്ടാൻ മലയാള സിനിമാ വ്യവസായത്തെ ഒറ്റുകൊടുത്ത മഹാപാപം ലിസ്റ്റിൻ സ്റ്റീഫൻ ചെയ്യരുത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഫിലിം ചേംബറിന്റെ ഭാരവാഹിയാകാനുള്ള അണിയറ നീക്കങ്ങൾ ഇപ്പോൾ ലിസ്റ്റിൻ തുടങ്ങിക്കഴിഞ്ഞു. മലയാള സിനിമയുടെ സമസ്ത മേഖലകളും കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമങ്ങളാണ് ലിസ്റ്റിൻ നടത്തുന്നത്. ഇത്തരം താൽപ്പര്യങ്ങൾ ലിസ്റ്റിൻ സ്റ്റീഫന്റേത് മാത്രമല്ല, അത് സംസ്ഥാനത്തിന് പുറത്തുള്ള കള്ളപ്പണ ലോബിയുടേതാണ് എന്ന് സാന്ദ്ര തോമസ് തുറന്നടിച്ചു. ഇതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതിയുമൊക്കെ ഈ കേസിൽ ഇനി കണ്ണുവെക്കുമെന്നുറപ്പാണ്. സാന്ദ്ര തോമസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: മലയാള സിനിമ കൈപ്പിടിയിലൊതുക്കാനുള്ള വട്ടിപ്പലിശക്കാരന്റെ ഗൂഢനീക്കത്തിന് ലിസ്റ്റിൻ സ്റ്റീഫൻ കൂട്ടുനിൽക്കരുത്, പ്ലീസ്, അപേക്ഷയാണ്. തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരന്റെ വഴിവിട്ട സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് വഴിവെട്ടാൻ മലയാള സിനിമാ വ്യവസായത്തെ ഒറ്റുകൊടുത്ത മഹാപാപം ലിസ്റ്റിൻ സ്റ്റീഫൻ ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു.
Distributors association president, producers association treasurer എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ മലയാള സിനിമാ വ്യവസായത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ചുമതലപ്പെട്ടയാളാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഫിലിം ചേംബറിന്റെ ഭാരവാഹിയാകാനുള്ള അണിയറ നീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നുവെന്നറിയാം. നല്ലത് വരട്ടെ. മലയാള സിനിമയുടെ സമസ്ത മേഖലകളും ലിസ്റ്റിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണമെന്ന താൽപ്പര്യം അദ്ദേഹത്തെക്കാൾ കൂടുതൽ സംസ്ഥാനത്തിന് പുറത്തുള്ള കള്ളപ്പണ ലോബിക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ ലിസ്റ്റിൻ നടത്തിയ ഭീഷണി പ്രസംഗത്തെയും ഗൂഢാലോചനയുടെ ഭാഗമായി കാണുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടുത്ത കാലത്ത് സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിടുന്നതും ഇതൊരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ്. തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ മാത്രം കണക്ക് പുറത്തുവിട്ട് മലയാള സിനിമാ വ്യവസായം നഷ്ടമാണെന്ന് വരുത്തി തീർത്ത് മലയാള സിനിമയിൽ നിന്ന് നിക്ഷേപകരെ അകറ്റുന്ന നടപടിയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ ചെയ്യുന്നത്. ആർക്കാണ് ഇതുകൊണ്ട് നേട്ടം? ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന നിർമ്മാതാവ് മറ്റു പല സിനിമകൾക്കും കൂടി വട്ടിപ്പലിശയ്ക്ക് പണം നൽകുന്നയാളാണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ തിയേറ്ററിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ പോലും വൻതുക അദ്ദേഹം നിക്ഷേപിച്ചു. സംസ്ഥാനത്താകമാനം എത്രയോ സ്ക്രീനുകൾ ലിസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള മാജിക് ഫ്രെയിമിന്റെ നിയന്ത്രണത്തിലാണ്. മലയാള സിനിമ നിർമ്മിക്കാൻ നിക്ഷേപകർ വരാതായാൽ മറ്റു സംസ്ഥാനങ്ങളിലെ വട്ടിപ്പലിശക്കാരുടെ കൈകളിൽ കേരളത്തിലെ സിനിമാ വ്യവസായം എത്തിപ്പെടും. ഇത്തരം വട്ടിപ്പലിശക്കാരിൽ നിന്ന് വൻതുക വാങ്ങി അവരുടെ ഏജന്റാണ് ലിസ്റ്റിൻ കൂടിയ പലിശയ്ക്ക് പണം മുടക്കുന്നത്. ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ ഗൂഢനീക്കങ്ങൾ അദ്ദേഹത്തിന് താൽക്കാലിക ലാഭമുണ്ടാക്കാൻ സഹായകരമാകും. പക്ഷേ ലിസ്റ്റിൻ ഒന്നോർക്കണം, ലിസ്റ്റിൻ മലയാള സിനിമാ രംഗത്ത് സൃഷ്ടിക്കുന്ന പലിശക്കുത്തകകൾ കാര്യം നടന്നു കഴിഞ്ഞാൽ നിങ്ങളെയും വിഴുങ്ങും. അപ്പോഴേക്കും മലയാള സിനിമയുടെ ഇപ്പോഴത്തെ നിർമ്മാതാക്കൾക്ക് വംശനാശം സംഭവിച്ചിരിക്കും. ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ വാക്കുകളിലും പ്രവൃത്തികളിലും ഒറ്റുകാരന്റെ കൊതിയും കിതപ്പുമുണ്ട്. പക്ഷേ അതിനുവേണ്ടി സ്വീകരിക്കുന്ന തെറ്റായ മാർഗങ്ങൾ മലയാള സിനിമയ്ക്കും നമ്മുടെ നാടിനും നല്ലതല്ല. വട്ടിപ്പലിശക്കാരന്റെ സ്വാധീനവും താല്പര്യങ്ങളും കാരണം ഇപ്പോൾ ഒരു നിർമ്മാതാവിന് നേരിട്ട് പോയി സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ് വിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഒരു സാധാരണ സിനിമാ നിർമ്മാതാവിന് മലയാള സിനിമാ രംഗത്ത് ഒരു നിലയ്ക്ക് നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യം. ലിസ്റ്റിൻ സ്റ്റീഫനെ എടുത്തുകൊടുത്തുകൊണ്ടാണ് സാന്ദ്ര തോമസ് കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ലിസ്റ്റിൻ സ്റ്റീഫനെ തൂക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പുമൊക്കെ എത്തും എന്ന് ഏത് കൊച്ചു പിള്ളേർക്കും അറിയാം. എല്ലാം വലിച്ചു പുറത്തേക്കിടുന്നതിൽ വിജയിച്ചിരിക്കുന്നു സാന്ദ്ര തോമസ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് താൻ എന്ന് Nivin paulyയുടെ ഡയലോഗ് അതുതന്നെയാണിപ്പോൾ ഓർമ്മ വരുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫനെയും വെട്ടി nivin pauly ഈ തർക്കത്തിൽ വളർന്നു കയറുമോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.